സിനിമയിൽ ഞാൻ ഒരു സ്പെഷ്യലി ഏബിൾഡ് ക്യാരക്ടറാണ് ചെയ്യുന്നത് ഒരു സിനിമ ചെയ്തതിന് ശേഷം ഒരു വ്യക്തി എന്ന നിലയിൽ ഒരുപാട് മാറ്റങ്ങൾ അനുഭവിച്ചു എന്ന് ആണ് എനിക്ക് പറയാനുള്ളത് സിനിമയുടെ കഥ കേട്ട് എനിക്ക് എന്ത് ഫീലിംഗ് ആണോ ഉണ്ടായത് ഞാൻ എത്രത്തോളം ഇൻസ്പയർഡ് ആയോ അല്ലെങ്കിൽ എന്നെ എത്രത്തോളം ഈ സബ്ജക്ട് മോട്ടിവേറ്റ് ചെയ്തോ അതേ ഒരു ഫീലിംഗ് തന്നെ ആയിരിക്കും സിനിമ കണ്ടിറങ്ങുന്ന എല്ലാ ഓഡിയൻസിനും എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രം ഏറ്റവും മികച്ച സിനിമ എന്ന രീതിയിലാണ് ഞാൻ ജയഗണേഷ് എന്ന സിനിമയെ കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് അതിഥികൾക്കും അച്ഛൻ മഹിമ സർ എവറി വൺ ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ യെസ് എൻ്റെ പുതിയ സിനിമയുടെ വിശേഷങ്ങളാണ് പറയാനുള്ളത് ഏപ്രിൽ പതിനൊന്നാം തീയതി ജയഗണേഷൻ എൻ്റെ ഇത് പുതിയ സിനിമ റിലീസാവും ബട്ട് ഇത് അതിന് വേണ്ടിയിട്ട് ഉള്ള പ്രോഗ്രാമായിട്ട് ഞാൻ കാണുന്നില്ല ടു ബി വെരി ഓണസ്റ്റ് ഞാൻ രഞ്ജിത്ത് എൻ്റെ അടുത്ത് ഈ ജയഗണേഷ് എന്ന സിനിമയുടെ കഥ പറഞ്ഞപ്പോൾ ഐ തിങ്ക് ഐ വാസ് വെരി ഹാപ്പി ബിക്കോസ് ഞാൻ മാളികപ്പുറം എൻ്റെ ഏറ്റവും ലാസ്റ്റ് റിലീസായ സിനിമയ്ക്ക് ശേഷം ഏത് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിച്ചപ്പോൾ മനസ്സിലൊരാഗ്രഹം ഉണ്ടായിരുന്നു നല്ല സിനിമ ആയിരിക്കണം ഒരു കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ ആയിരിക്കണം എന്നൊക്കെ ആൻഡ് എൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച കഥാപാത്രം ഏറ്റവും മികച്ച സിനിമ എന്ന രീതിയിലാണ് ഞാൻ ജയഗണേഷ് എന്ന സിനിമയെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് ഈ സിനിമയിൽ ഞാനൊരു ഒരു സ്പെഷ്യലി ഏബിൾഡ് എന്ന വ്യക്തിയുടെ ക്യാരക്ടറാണ് ചെയ്യുന്നത് വളരെ അപൂർവമാണ് ഒരു ഒരു സിനിമ ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു കഥാപാത്രം മനസ്സിലങ്ങനെ തങ്ങി നിൽക്കുന്നത് എന്ന് പറയാം ഒരുപാട് വേഷങ്ങൾ ചെയ്തിട്ടുണ്ട് ബട്ട് ഒരു സിനിമ ചെയ്തതിന് ശേഷം ഒരു വ്യക്തി എന്ന നിലയിൽ ഒരുപാട് മാറ്റങ്ങൾ അനുഭവിച്ചു എന്ന് ആണ് എനിക്ക് പറയാനുള്ളത് ജയഗണേഷ് എന്ന സിനിമയുടെ കഥാപാത്രത്തെക്കുറിച്ച് ഞാൻ രഞ്ജിത്തിനോട് ഈ സിനിമ ഇപ്പോൾ രഞ്ജിത്ത് ഈ സിനിമയുടെ പോസ്റ്റ് പ്രൊഡക്ഷന്റെ ഫൈനൽ സ്റ്റേജസിലാണ് അതുകൊണ്ടാണ് പുള്ളിക്കിന്ന് വരാൻ പറ്റാതെ പോയത് ഐ ഓൾറെഡി ടോൾഡ് യം ദാറ്റ് രഞ്ജിത്ത് ഇങ്ങനത്തെ ഒരു സിനിമ തന്നതിൽ ഒരുപാട് നന്ദിയുണ്ടെന്ന് ഡെഫിനറ്റ്ലി സിനിമ ഏപ്രിൽ പതിനൊന്നാം തീയതി ഇപ്പോൾ റിലീസ് ആവുമ്പോൾ നിങ്ങൾ ആ സിനിമ കാണണം ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കണമെന്ന് ഐ തിങ്ക് യു വിൽ വി അണ്ടർസ്റ്റാൻഡ് അന്ന് ഈ സിനിമ ചെയ്ത സമയത്ത് തന്നെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ബിക്കോസ് ആദ്യമായിട്ടാണ് ഒരു കഥാപാത്രം ചെയ്തിട്ട് ഒരു കഥാപാത്രമായി മാറിയതിന് ശേഷം മനസ്സിന് ഒരുപാട് വിഷമം അല്ലെങ്കിൽ ഒരു ഒരുതരം ഹോണ്ടിങ് ഇഫക്റ്റ് എന്നൊക്കെ പറയില്ലേ സാധാരണ അങ്ങനെ സിനിമയിൽ ഉണ്ടോയെന്ന് ഞാൻ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ആളായിരുന്നില്ല ബട്ട് ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു ഒരു കഥാപാത്രം ചെയ്തിട്ട് ഇത്രയും ഐ ഫെൽ വെരി ഇമോഷണൽ ആൻഡ് ഐ ഫെൽ ദാറ്റ് ഒരു സിനിമ ചെയ്യേണ്ടി വന്നു ജീവിതത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരു പുതിയ പേഴ്സ്പെക്റ്റീവില് ലൈഫിനെ കാണാൻ സാധിച്ചു ആൻഡ് ദാറ്റ്സ് വൺ റീസൺ ദാറ്റ് ഞാൻ എൻ്റെ കൂടെയുള്ള അച്ഛനോടും പറഞ്ഞു മെറ്റ് ജയൻ ബൈ എൽ ബി എം ഹോംസിൻ്റെ ഇവരെയൊക്കെ ഞാൻ പറഞ്ഞു എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നൂറ് വീൽചെയറുകൾ നമ്മൾ ആഗ്രഹം പറഞ്ഞപ്പോൾ ഇവരെല്ലാവരും സാധിച്ചു തന്നെ പറയാം ആൻഡ് ഇത് വലിയൊരു മഹത്തായ കാര്യം ആയിട്ട് ഞാൻ ഞാൻ കാണുന്നില്ല ബട്ട് ഐ ജസ്റ്റ് ഫെൽ ദാറ്റ് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു കാര്യം നമുക്ക് എന്തോ ഞാൻ റിയലൈസ് ചെയ്തത് നമുക്ക് എല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ഒരുപാട് സങ്കടങ്ങളുണ്ടെന്ന് പറഞ്ഞ് പരസ്പരം നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഐ ഹാവ് ടു ഫീൽ ദാറ്റ് നമ്മുടെ കൂട്ടത്തിൽ വളരെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ജീവിക്കുന്ന ഒരുപാട് കൂട്ടം ആൾക്കാരുണ്ട് ഐ ഐം വെരി പ്രൗഡ് ഓഫ് യു ഉണ്ണി നിങ്ങളൊക്കെ ഇവിടെ വന്നു ആൻഡ് താങ്ക് യു സോ മച്ച് എല്ലാവരും എല്ലാവരും ഞാൻ നമ്മൾ വെരി ഇൻസ്പയറിങ് എന്നെ സംബന്ധിച്ചത് ഭയങ്കര ഒരു ഇൻസ്പയറിങ് ലൈഫാണ് ദറ്റ് ഈസ് ഞാൻ വെരി ഓണസ്റ്റ്ലി ജയഗണേഷ് എന്ന സിനിമയും മുന്നേയും എനിക്ക് ഒരുപാട് സിനിമകൾ റിലീസായിട്ടുണ്ടെങ്കിൽ ഞാൻ പൊതുവേ ടെൻഷൻ ആവാറുണ്ട് ഒരുപാട് സങ്കടങ്ങൾ പറഞ്ഞിട്ടുണ്ട് ബട്ട് ഐ ഡോട് ഡു ദാറ്റ് ബിക്കോസ് ഐ ഫീൽ ദാറ്റ് എവിടേക്കോ നിങ്ങളുടെ ലൈഫ് എന്നെ ഒരുപാട് ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ഞാൻ കൂടുതൽ സമയം എടുക്കില്ല ദിസ് ഇവൻ്റ് ഈസ് ഫോർ ദെ നിങ്ങളാണ് ഇവിടുത്തെ ഹീറോസ് ജയഗണേഷ് എന്ന സിനിമ ഡെഫിനറ്റ്ലി എത്രത്തോളം എന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട് ഡെഫിനറ്റ്ലി നിങ്ങൾ ആ സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ നിങ്ങൾ അത്രത്തോളം മോട്ടിവേറ്റഡ് ആയിരിക്കും യു ആർ ഡൂയിങ് എ ഗ്രേറ്റ് ജോബ് ഇവിടെ വരാൻ സാധിച്ചാലും വിസ്ആർ ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷനും പ്രിൻസിപ്പൽ സ്റ്റുഡൻസ് എല്ലാവർക്കും ഈ വേദി ഒരുക്കി തന്ന എല്ലാവർക്കും മീഡിയാസ് ഇത് കവർ വന്ന ഫ്രണ്ട്സ് ആൻഡ് എല്ലാവർക്കും സോ മച്ച് ആദ്യം തന്നെ ജയഗണേഷിന്റെ വിശേഷങ്ങൾ പറയാം ഏപ്രിൽ ഇലവൻതിന്റെ സിനിമ റിലീസാണ് ഉണ്ണി പറഞ്ഞതുപോലെ തന്നെ സ്പെഷ്യലി ഏബിൾഡ് ആയ ഒരാളുടെ ലൈഫ് സ്റ്റോറിയാണ് ജയഗണേഷ് ഉണ്ണിയെ പോലെ തന്നെ ആഡിയൻസ് കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എനിക്കും എന്താ അടുത്ത ഏത് സിനിമ ചെയ്യണം അല്ലെങ്കിൽ അടുത്ത സിനിമ ചെയ്യുമ്പോൾ വളരെ എന്താ എന്താ പറയാ ഓഡിയൻസിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സിനിമ ചെയ്യണം എന്നുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു ആ സമയത്താണ് രഞ്ജത് സാർ എനിക്ക് ഈ സിനിമയുടെ കഥ പറഞ്ഞു തരുന്നത് കഥ കേട്ട ഉടനെ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഗൂസ്ബംസാണ് ഉണ്ടായത് ഒരു ലൈഫ് സ്റ്റോറി ഇങ്ങനൊരാളുടെ ലൈഫ് സ്റ്റോറി അത് ഓഡിയൻസിലേക്ക് എത്തുന്നു അപ്പോൾ അങ്ങനെ ഒരു കണ്ടൻറ്റിൻ്റെ ഭാഗമാവണം എന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു എൻ്റെ ആവശ്യമായിരുന്നു ഞാൻ ഐ കൺവിൻസ്ഡും ഞാൻ ഓഡിഷനൊക്കെ ചെയ്തിട്ടാണ് ഞാൻ കൺവിൻസ് ചെയ്തത് യെസ് ഐ വോണ്ട് ബി പാർട്ട് ഓഫ് ദിസ് സിനിമ എന്നുള്ളത് ആൻഡ് ഐ ഐം വെരി ഗ്ലാഡ് ദറ്റ് ഐം പാർട്ട് ഓഫ് ദിസ് സിനിമ സിനിമയുടെ കഥ കേട്ട് എനിക്ക് എന്ത് ഫീലിംഗ് ആണോ ഉണ്ടായത് ഞാൻ എത്രത്തോളം ഇൻസ്പയർഡ് ആയോ അല്ലെങ്കിൽ എന്നെ എത്രത്തോളം ഈ സബ്ജെക്ട് മോട്ടിവേറ്റ് ചെയ്തോ അതേ ഒരു ഫീലിംഗ് തന്നെ ആയിരിക്കും സിനിമ കണ്ടിറങ്ങുന്ന എല്ലാ ഓഡിയൻസിനും ഉണ്ടാകുക എന്ന് ഞാൻ വിശ്വസിക്കുന്നു പിന്നെ ഇന്നത്തെ ഈ ഫങ്ഷൻ ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്ന വിസാറ്റ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആൻഡ് എൽ വി എം ഹോംസ് അതിന് അവർക്ക് രണ്ടുപേർക്കും ഞാൻ നന്ദി അറിയിക്കുകയാണ് കാരണം ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം ഞങ്ങളുടെ മുന്നിലിരിക്കുന്ന സൂപ്പർ ഹീറോസിനെ ആദരിക്കാൻ ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം ഞങ്ങൾക്ക് ഒരുക്കി തന്നതിന് താങ്ക് യു സോ മച്ച് ഉണ്ണി പറഞ്ഞ പോലെ തന്നെ ഇന്നത്തെ മെയിൻ ഗസ്റ്റ് ഞങ്ങളല്ല അവരാണ് അപ്പം ഞാൻ ഒരുപാട് നേരം സംസാരിച്ച് സമയം വേസ്റ്റ് ചെയ്യുന്നില്ല ജയഗണേഷിൻ്റെ പ്രമോഷന്റെ ഭാഗമായി സൂപ്പർ ഹീറോസിനെ ആദരിക്കാൻ ഉള്ള ഈ ഫങ്ഷനിൽ എനിക്കൊരു ഭാഗമാകാൻ സാധിച്ചത് എന്റെ ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു ഫ്രീഡം ഓഫ് വീൽസിലെ ഈ എല്ലാ ആർട്ടിസ്റ്റ് എല്ലാവരും തിയറോൾ പ്രൊഫഷണൽ പെർഫോമൻസ് പെർഫോമേഴ്സ് അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം കൂടെ ഉണ്ട് ഇനി കോളേജസിലൊക്കെ വെൻ എവർ യു ഹാവ് യുവർ നെക്സ്റ്റ് അറ്റ്ലീസ്റ്റ് ഈ കോളേജിൽ നിങ്ങളുടെ അടുത്ത ഫ്രഷേഴ്സ് ഡേ അല്ലെങ്കിൽ നിങ്ങളുടെ ആൻവൽ ഡേ സെലിബ്രേഷൻസ് ഒക്കെ യു നിങ്ങളെല്ലാവരും ഗസ്റ്റുകളൊക്കെ ഇൻവൈറ്റ് ചെയ്യാറുണ്ടല്ലോ സോ വൈ നോട്ട് ദിസ് ടൈം എൻ്റെ ഒരു ആഗ്രഹം കൂടി ഇനി ഈ വീഡിയോ കാണുന്നുണ്ടാവോ കോളേജസ് എല്ലാവരും സോ പ്ലീസ് ഇവർ ഹയർ ചെയ്യണം ഐ ഐ റിക്വസ്റ്റ് യു ടു ഹയർ ബിക്കോസ് നിങ്ങൾ വേറെ ആക്ടേഴ്സിനെയൊക്കെ വിളിക്കുമ്പോൾ യു ഡെഫിനറ്റ്ലി മേക്ക് എ പേയ്മെൻറ്റ് ആൻഡ് യു മേക്ക് എഫേർട്ട് അല്ലേ ഇവരെ കൊണ്ടുവരാൻ ഐ ജന്വൻലി ഫീൽ ദാറ്റ് വളരെ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന വളരെ പ്രൊഫഷണൽ ആയിട്ട് പെർഫോം ചെയ്യുന്ന ആക്ടേഴ്സ് ആൻഡ് ആർട്ടിസ്റ്റ് ആണ് നിങ്ങളുടെ കോണ്ടാക്ട് യു പ്ലീസ് പാസ് ഇറ്റ് ഓൺ ആ ഇനി കോളേജ് ഒക്കെ വരുമ്പോൾ നിങ്ങളുടെ ബിക്കോസ് ഐ തിങ്ക് ഏതെങ്കിലും രീതിയിൽ ഞാൻ വേറെ കാര്യം കൂടി പറയാം വി ആർ വെരി ബിസി എക്സ്ട്രീംലി ബിസി ആർട്ടിസ്റ്റുകളായിരുന്നു ഈ കോവിഡ് ഒക്കെ വന്ന സമയത്ത് ഡാംപെൻഡ് സ്പിരിറ്റ് ആരും അത്രയും ഒരു എന്താ പറയുക പെട്ടെന്ന് ഒരു അവയർനെസ് പോയി സോ നെക്സ്റ്റ് ടൈം അറ്റ്ലീസ്റ്റ് ഈ കോളേജ് ഐ റിയലി ഹയറിൽ എക്സ്പെക് ഓക്കെ വിളിക്കില്ലേ ഹയർ ദം ഓക്കെ